ഏറ്റുമാനൂരിൽ പോലീസുകാരനെ ചവിട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പോലീസിന്റെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്ന് കോട്ടയം S P A Shahul Hameed. Gandhinagar police സ്റ്റേഷനിലടക്കം വിവിധ സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ ഏഴ് കേസുകൾ നിലവിലുണ്ട്. തട്ടുകടക്കാർ തമ്മിലുള്ള തർക്കത്തിൽ കൊട്ടേഷൻ എടുത്താണ് പ്രതി എത്തിയതെന്ന് സംശയിക്കുന്നതായും എസ് പി പറഞ്ഞു. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായും കൊലപാതക കുറ്റം ചുമത്തിയിട്ടുള്ളതായും എസ് പി വ്യക്തമാക്കി.
നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറുടെ ഡ്രൈവറാണ്, ശ്യാം എന്നാണ് പേര്. അദ്ദേഹം രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് കുടമാളൂർ പള്ളിയിലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പള്ളി പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അദ്ദേഹം തെള്ളകത്തുള്ള ഈ സാലി എന്ന് പറയുന്ന ഒരു ലേഡി നടത്തുന്ന ആ, തട്ടുകടയാണ്. അവിടെ കയറിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ആ, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ ആ, ജിബിൻ ജോർജ് എന്ന് പറയുന്ന പ്രതി ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സാലി എന്ന് പറയുന്ന ലേഡിക്ക് ആ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന് മുൻപരിചയമുണ്ട്. അപ്പോൾ ഇയാളോട് പറഞ്ഞു, ആ, അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് പറയും, അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞാൽ ഏറ്റുമാനൂരിൽ നിന്ന് പോലീസ് വരും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പ്രകോപിതനായ ഇയാൾ ഈ സാലിയെയും സാലിയുടെ ആ, സഹോദരനെയും മർദ്ദിച്ചു. കൂട്ടത്തിൽ പിടിച്ചു മാറ്റാൻ ചെന്ന നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം.
നിങ്ങൾ ആന്റി സോഷ്യൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ്.
ആ ഇയാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ റൗഡി ഹിസ്റ്ററി ഷീറ്റ് ഉണ്ട്. ഇയാൾ മൊത്തം ഏഴ് കേസിൽ പ്രതിയാണ്. ഗാന്ധിനഗറിൽ തന്നെ ത്രീ not eight case, അതുപോലെ ഒരു മോഷണ കേസ്, പിന്നെ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു ത്രീ ട്വൻറ്റി ഫൈവ് കേസ്, ആ, അതുപോലെ സുവമോട്ടോ ആയിട്ട് പോലീസ് എടുത്ത അബ്കാരി act N D P S ഒരു കഞ്ചാവ് ഉപയോഗിച്ചതിനുള്ളൊരു കേസ്, അങ്ങനെ മൊത്തം ഏഴ് കേസിൽ പ്രതിയാണ്.
ഈ രണ്ട് കട ത- തട്ടുകടകൾ തമ്മിലുള്ള ആളുകൾ തമ്മിൽ, ഉടമകൾ തമ്മിൽ തർക്കം ഉണ്ടായിരുന്നു. അതിൽ ഇടപെടാനാണ് ഈ പ്രതി എത്തിയെന്നൊക്കെ ഒരു പ്രാഥമിക അങ്ങനെ എന്തെങ്കിലും വിവരം?
നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രാഥമിക വിവരം അങ്ങനെയാണ്. ഈ സാലി മൊഴി തന്നിരിക്കുന്നത് പ്രകാരം ആ, തൊട്ടടുത്തുള്ള തട്ടുകടയിലുള്ള പ്രകാശൻ ആ, പറഞ്ഞയച്ചു എന്നുള്ള രീതിയിലാണ് നമുക്ക് മൊഴി കിട്ടിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം. പ്രകാശനും ആ, ജിബിൻ ജോർജും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തണം. കൂടുതൽ അന്വേഷണത്തിലേ അത് പറയാൻ കഴിയുള്ളൂ.
I four U news, Ettumanoor.